Hi guys, welcome back. അപ്പോൾ നമ്മുടെ ഇത് Manali സീരീസ് ലാസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വരെ ഗ്രഹൺ പറഞ്ഞ വില്ലേജിലായിരുന്നു. അവിടെ നിന്ന് രാവിലെ നമ്മൾ കഴിഞ്ഞ vlog കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു എന്താ പറയുക മലയുടെ മുകളിൽ കൂടെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഐസിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ ഇറങ്ങി അവിടെ നിന്ന് സ്റ്റേ അടിച്ചിട്ട് ഇപ്പോൾ ഒരു ഉച്ച ഒരു മൂന്ന് മണി സമയം കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി താഴത്തേക്ക് എത്തി. നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോണത്. എങ്ങടാ പോണെന്ന് പറഞ്ഞാൽ എങ്ങടാണ് ഈ തണുപ്പ്, ഇത്രയും നല്ല തണുപ്പിൻ്റെ ഇടയിൽ ഒരു ചൂടുവെള്ളം കിട്ടണ പോണ്ട് അല്ലേ, അങ്ങനെ എന്തോ സംഭവമാണ്. അതിലേക്കാണ് നമ്മൾ പോണത്. ഇത്രയും കൊടും മഞ്ഞും അതുപോലെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കിട്ടണ ഒരു എന്താ പറയുക പോണ്ട്, ഒരു കുളം പോലെ ഉള്ളതിൽ ഫുള്ള് ചൂടുവെള്ളം, ഗരം പാനി. നമ്മുടെ ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് വഴി. നമ്മൾ ഇതേനെയാണ് ഇറങ്ങി പോകേണ്ടത് ആ ഒരു പോണ്ടിക്ക് എത്താൻ. സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങുക. നമ്മുടെ ചെക്കന്മാരൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോവാണ് ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ബാക്കിൽ എല്ലാവരും വരുന്നുണ്ട്. ആ ഭാഗത്ത് ഇങ്ങനെ പുക വരുന്നത് കാണാണ്ട് എന്താണെന്നില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഒരു അണ്ടർഗ്രൗണ്ട് ഇതേനെ ഒരു സ്റ്റെപ്പ് വരുന്നുണ്ട്, നമുക്ക് ഇതേനെയാണ് പോകേണ്ടത്. ഇവിടെ വെള്ളം കുറച്ച് ചളിയൊക്കെ ആയിട്ടാണ്. ഇതാണ് തോന്നുന്നു ആ പോണ്ട്. ചൂട് വെള്ളമാണ് ഇതിൽ ഫുള്ള്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ചൂടാണ്. ചൂടാണോ? നല്ല ചൂട്. ഓ, ഇത് നല്ല ചൂട് എന്നാ പറയണേ. കണ്ടോ? എടാ ഇത് ഹീറ്റർ അങ്ങനെ എന്തെങ്കിലും? ആ നല്ല ചൂട്. എടാ ഇത് എന്താ സംഭവം? നല്ല ചൂടാട്ടോ. അതാ അതിലൊരാള് നീന്തി നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ കാണിച്ചു കൊടുക്ക്. അതാ. അപ്പൊ ഈ ഒരു കുളം പോലത്തെ സംഭവം ഫുള്ള് ചൂടാട്ടോ. നമുക്ക് അപ്പുറത്ത് വേറെന്തോ സ്ഥലം ഉണ്ട് പറയുന്നുണ്ട്, അങ്ങോട്ട് പോയോക്കാം. ഓ നല്ല വ്യൂ കേട്ടോ, നല്ല വ്യൂ ഉണ്ട് ഇവിടുന്ന്. അവിടെ പുക വരുന്നുണ്ട്, എന്താ സംഭവം അറിയില്ല. പോയോക്കാം. എനിക്ക് തോന്നുന്നു ചൂടുള്ള വെള്ളം വരുന്നോണ്ടാന്ന് തോന്നുന്നു. ഒരു ലേക്കാണ് ഇവിടെ ഉള്ളത്. ഏഹ് ഫുള്ള് നല്ല പുക വരുന്നുണ്ട്. ഇതെന്താ സംഭവം? ഇവിടെ എന്തോ പ്രത്യേകത ഉണ്ട്, ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിലേക്കാ പോണു തോന്നുന്നില്ല. അതിന്റെ ഉള്ളിലേക്കാണ് പോണ്. അതിന്റെ ഉള്ളിൽ എന്താ?
എന്താന്ന് വെച്ചാ അറിയില്ല.
നമുക്ക് പോയൊക്കെ അതിന്റെ ഉള്ളില്. ആ ഇതിന്റെ ഉള്ളിൽ ചൂടെടുക്കണ്ടല്ലേ?
ആ, അത് ഒരു കേവ് തോന്നുന്നുണ്ട്.
ഇതെന്താ സംഭവം ശരിക്കല്ല, ഒരു ചൂടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇതിന്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ ഷൂ ഒക്കെ ആ ചാക്കിന്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മോൾക്ക് പോവാൻ നിൽക്കാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സംഭവം എന്താ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനാണ്. ഫ്രീ ഫുഡ് ഉണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. വേസ്റ്റ് ചെയ്യാൻ പാടില്ല ഇവിടുത്തെ ഫുഡ്.
കഴിക്കുക വെച്ചാൽ ഫുള്ളായിട്ട് കഴിക്കണം, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവർക്ക്. ഗൈസ്, അപ്പൊ അടുത്ത പ്രത്യേകത പറഞ്ഞുതരാം. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ചൂടാവും കേട്ടോ. ഇതാ അങ്ങടാ പോണ്, ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ചൂടാ. ഇപ്പൊ തന്നെ നല്ല ഹീറ്റ് എടുക്കുന്നുണ്ട്. അപ്പുറത്തതാ ചൂടുവെള്ളം. ഓ, ഇപ്പൊ നമ്മളതിന്റെ ഉള്ളിൽ കൂടെ പോണത്. ഇതിന്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചൂടാണ്. ഓ, ഈ പുകയൊക്കെ നല്ല ചൂടാ. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ചൂട്. ഇവരാണ് പുറത്തിറങ്ങിയ തണുപ്പാണ്. ഇതെങ്ങട്ടാ? ആ, ഒരു കേവ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
അത് കയറാൻ പറ്റില്ല.
ഉള്ളിൽ കയറാൻ പറ്റുമോ? ആ, എടാ ഇതിന്റെ ഉള്ളിൽ പോയി കടക്കാനുള്ളതാണേ കേവ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കാണ് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നത്. ഓ, ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ചൂടാട്ടോ. അപ്പൊ ഇതാ നമ്മളാ കേവിന്റെ ഉള്ളിലാണ്. നല്ല ഇരുട്ടാണ്, നല്ല ചൂടാട്ടോ. ഇതിന്റെ ഉള്ളിൽ ഫുള്ളൊക്കെ നമുക്ക് ചൂ തണുപ്പിനൊക്കെ ആശ്വാസമാണ്. ഒരു കേവ് പോലെയാണ്. ഇതാണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാർ കയറി വരിക. അതുപോലെ ഇത് കൂടെ നമുക്ക് പോവാം. നല്ല ചൂടാ. ഗൈസ്, അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇവിടെയൊക്കെ ചൂട് തന്നെയാണ്. നമ്മൾ പുറത്തേക്ക് ഇനി ഇറങ്ങിയാലാണ് തണുപ്പ് വരിക. അവിടെ ഒരു കേവ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയാൽ ഫുള്ള് ചൂടാ, നല്ല ചൂടാ. അങ്ങോട്ട് പോയിക്കുവാണെങ്കിൽ. ഗൈസ്, അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു അമ്പലമായിരുന്നു അത്. അപ്പൊ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിപ്പോ നേരെ ബസ് സ്റ്റോപ്പ് വന്നിട്ട് കസോൾക്ക് ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ബസ്സിൽ നേരെ kasol പോവും. അവിടുന്നാണ് നമ്മൾ ട്രാവലറിൽ പോകാൻ നിൽക്കണത്. അപ്പൊ ചെക്കന്മാർ ഇതാ ബസ് കയറാൻ നിൽക്കുകയാണ്. പത്ത് റുപ്യ കൊടുത്തിട്ട് നേരെ പോയി kasol ഇറങ്ങാനാണ് പ്ലാന്. അപ്പൊ നമ്മൾ കസോൾക്ക് ബസ് കയറിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് kasol വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ മോമോസ് ഫുഡ് സ്ട്രീറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ചെറുതായിട്ട് മോമോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാച്ചിട്ടാണ്. അപ്പൊ പോണ വഴിയിലുള്ള കാഴ്ചയാണ് ഇപ്പൊ ഇത്. ഒരു ചെറിയ ലേക്ക്, പിന്നെ ഇതാ ഫുള്ള് മരങ്ങള് അങ്ങനെ. ഓ, നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും കാണാൻ. അവിടെ നാച്ചർ പാർക്ക്, കസോളത്തെ പാർക്ക് ഉണ്ടെന്ന് പറയണേ. അപ്പൊ നമ്മളതാ ശംഭു മോമോ കോർണർ എന്ന് പറഞ്ഞ അങ്ങനെ എന്തോ ഇടിയുണ്ട്. അപ്പൊ ഫുള്ള് മോമോസാ തോന്നുന്നു. നമ്മൾ അങ്ങോട്ടാണ് നമ്മളെ ചെക്കന്മാരൊക്കെ കൂട്ടിയിട്ട് നടക്കണേ. ശംഭു മോമോ കോർണർ ഫുള്ള് മോമോസ് കടകളാ തോന്നുന്നു. അങ്ങോട്ടാണ് നമ്മൾ വന്നിക്കണ് ശംഭു മോമോസ് മോമോസ് കഴിക്കാൻ. അപ്പൊ നമ്മുടെ മോമോസ് എത്തിയിട്ടുണ്ട്. ഫ്രൈഡ് മോമോസ് ആണ്, സോസും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളത് പൊട്ടിച്ച് കഴിക്കന്നെ. പിന്നെ അതുപോലെ സ്റ്റീമുമാണ് ഓർഡർ ചെയ്തേക്കണ്. സ്റ്റീം ചിക്കൻ അല്ലേ, ഫ്രൈഡും ചിക്കനാണ്. സ്റ്റീം കഴിച്ചു നോക്കാം. മൈനസിൽ മുക്കി. എന്താണ് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ നാട്ടിലത്തെ ഇഷ്ടമായത്.
അങ്ങനെ ഗായ്സ്, നമ്മള് യൂട്യൂബർ ഇതാ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര പനിയാന്നാ പറയണേ, പക്ഷെ ഇടക്കിടക്ക് തണുത്തത് കഴിക്കുന്നുണ്ട് ആള്.
പക്ഷെ എന്നാലും പനിയാന്ന് പറയുന്നുണ്ട്.
നമ്മളിപ്പോ നേരെ kasol പോണ്. അപ്പൊ kasol എത്തിയിട്ടുണ്ട്. ചായ കുടിച്ചിട്ട്
പർച്ചേസ് ചെയ്യാൻ പോവാണ് ഇവിടുത്തെ മെയിൻ ഐറ്റംസ്, അതായത് ഡ്രസ്സായിട്ടു
പർച്ചേസിങ്ങിനൊന്നല്ല പോണ്.
പർച്ചേസിങ്ങിന് പോവാം. പർച്ചേസ്
നമ്മള് ഇവിടെ kasol കുറച്ച് സ്ഥലങ്ങളുണ്ട്, അപ്പൊ അവിടെ പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പൊ ഞങ്ങളിപ്പോ കസോളിൽ എത്തിയിട്ട് ഞങ്ങൾ നടന്നോണ്ടിരിക്കുന്നുണ്ട്. അവിടെ എന്താന്ന് ശരിക്കും അറിയില്ല. ചെക്കന്മാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. ഇതെന്താ? നദി നദി. ഇവിടെ കൂടുതലും നദിയാലോ. എന്താ സംഭവം ഇത്? ഇതിങ്ങനെ വലിയൊരു വഴിയാട്ടോ. അതാ കണ്ടോ, ആ അതേനെ ഇങ്ങനെ പോകാനുള്ളത് തോന്നുന്നു. എവിടേക്ക് എത്തിപ്പെടും, എന്തിലേക്ക് എത്തിപ്പെടും ഒന്നും അറിയില്ല. അങ്ങോട്ട് പോവുക. അപ്പൊ എൻ്റെ ഒപ്പം ഞാന്, റസീന്, അതുപോലെ നമ്മുടെ റിഹാല്, ബാക്കില് റഹീം, ഞങ്ങൾ നാലാൾ കൂടിയിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ബാക്കിയുള്ള ചെക്കന്മാരൊക്കെ ഫ്രണ്ടിൽ പോയിക്കുന്നു. അവിടെ ഇരിക്കണ അവരാണത് ആണോ? ആ, അവരവിടെ ഇരിക്കണ്ടെന്ന് പറയുന്നത്. പക്ഷേ അപ്പൊ നമ്മുടെ ചെക്കന്മാരൊക്കെ ബാക്കിലൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളിതാ kasol ഹട്ട്സോ ഹട്ടോളുണ്ടോ? ആ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും. നമുക്ക് ഈ പാലൊന്ന് ജസ്റ്റ് നടന്നിട്ട് വരാം. കണ്ടോ, കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് പിന്നെ അതുപോലെ അപ്പുറത്തും കുറേ പേര് ഇരിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് നദി, ബാക്കിൽ കുറേ ആൾക്കാർ പേരുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അവിടെ മാത്രം മഞ്ഞുണ്ട് കേട്ടോ. മലയുടെ മുകളിൽ അവിടെ മാത്രം മഞ്ഞുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ മഞ്ഞൊന്നുമില്ല. അങ്ങനെ നമ്മൾ പാലത്തിന്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനെയാണ് കുറെ നടക്കാനുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോണില്ല. കണ്ടോ, നമ്മള് തിരിച്ച് നടക്കുകയാണ് അങ്ങോട്ട് തന്നെ. നമ്മുടെ ചെക്കന്മാരവിടെ തിരിച്ചടക്കാണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചിട്ട് കാണാനും അങ്ങനെ ഒന്നും ഇല്ലാന്ന് വിചാരിക്കുകയാണ്. അറിയില്ല, പോയി നോക്കിയിട്ടില്ല. കുറെ ആയിട്ട് നടക്കാണ്ട്. എന്തായാലും ടൈം ലാഗായി. ഇനി നമ്മൾ ഇന്ന് രാത്രി ഇവിടുന്ന് കസോളിന് നേരെ ഡൽഹി പോവും. ഡൽഹി പോയിട്ട് നമ്മളവിടെ കുത്തബ് മിനാർ പോവും. പിന്നെ അവിടെ മാർക്കറ്റിൽ പോയിട്ട് എന്താ പറയുക, നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നാളെ ഒരു ആറരക്കാണ് ട്രെയിന്. അവിടുന്ന് ട്രെയിന് കയറിയിട്ട് നമ്മൾ നേരെ നമ്മുടെ നാട്ടിലേക്ക് പോവും. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഈ പത്ത് ദിവസത്തെ പത്ത് ദിവസമായിട്ടപ്പോൾ മൊത്തം നമ്മൾ ട്രിപ്പായിട്ട് വന്നത്. നമ്മൾ ആറഞ്ച് ദിവസം സ്റ്റേ അടിച്ച് കുറേ വ്ളോഗൊക്കെ എടുത്ത് എപ്പിസോഡൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മുന്നത്തെ എപ്പിസോഡൊക്കെ കാണുക. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. kasol അധികം ഞങ്ങൾ സ്പെൻഡ് ചെയ്യണില്ല, വേറെ ഒന്നുമില്ല, ടൈം കിട്ടിയില്ല, ടൈം കറക്റ്റ് ആയില്ല. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും സമയം ഒന്നാമത് കാണാനില്ല എന്നൊക്കെയാ പറയണേ, അറിയില്ല. അതന്നെ ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ. ഇത് പട്ടി. നമ്മൾ ആറരയ്ക്ക് ഇവിടുന്ന് ബസ് ഛേ നമ്മളെ വന്ന ട്രാവലറിൽ കയറിയിട്ട് ഡൽഹി പോകാനാണ് ഇനി അടുത്ത പ്ലാന്. അപ്പോൾ ഇത് kasol മാർക്കറ്റാ തോന്നുന്നുണ്ട്, ചെറിയൊരു മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊന്നും അധികം സാധനങ്ങൾ വാങ്ങുന്നില്ല. നമ്മൾ ഡൽഹിയിൽ സാധനങ്ങൾ സരോജിനി മാർക്കറ്റിൽ നിന്ന് വില കുറവിൽ കിട്ടും. അപ്പോൾ അവിടുന്ന് വാങ്ങാച്ചിട്ടാണ്. ഒരു കഫേയിൽ എത്തിയിട്ടുണ്ട്, കയറുന്നില്ല. നമ്മളിങ്ങനെ നടക്കുക തന്നെ ചെയ്യണ പണി. ഇതാണ് മുട്ടായി, ഓറഞ്ച് ഫ്ലേവർ മുട്ടായി ഉണ്ടോ, ഓറഞ്ചിന്റെ കാൻഡി.
അതെ,
ഓക്കെ
യൂട്യൂബറിനെ പട്ടി വരെ നോക്കിയിരിക്കുന്നു ഗായ്സ്.
ഗൈസ്, നമ്മൾ ഈ റോട്ടിൽ ഇരിക്കണ സമയത്ത് കുറേ പട്ടികളുണ്ട് കേട്ടോ. നോക്ക്, കുറേ പട്ടികൾ അവിടുന്നും ഇവിടുന്നൊക്കെ ആയിട്ട് വരും. ഒരു ബൈക്ക് തന്നെ പോയാൽ ഈ പട്ടികളൊക്കെ പിന്നാലെ വരും. അവസ്ഥ ഇത് നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. ഗൈസ്, അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടെന്ന് പറയണേ. അപ്പൊ നമ്മളിപ്പോ വണ്ടിക്കാ നടന്നു കൊടുക്കുന്നുണ്ട്. ഞാൻ മുന്നത്തെ എപ്പിസോഡ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ നമ്മൾ ഈ വഴിയിൽ ഒക്കെ അഡ്ജസ്റ്റ്മെന്റിലാണ് വീഡിയോ എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ ചെയ്യണത്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അപ്പൊ നമുക്ക് വേഗം വണ്ടി പോവാം, കമോൺ ഗൈസ്. അപ്പൊ നമ്മൾ ട്രാവലറിൽ കയറിയിട്ട് നേരെ നമ്മൾ കസോളിൽ ബാഗ് വെച്ച സ്ഥലത്ത് വന്നിട്ട് ബാഗ് എടുത്തിട്ട് അവിടുന്ന് ഫുഡ് വെച്ചിട്ട് ദില്ലി പോകാനാണ് പ്ലാന്. അപ്പൊ നമ്മള് രാവിലെ ഇവിടുന്ന് ഇറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അയ്യോ, നമ്മുടെ ടെന്റിൽ തന്നെ നമ്മൾ തിരിച്ചെത്തിക്കണു. നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ചെക്കന്മാരൊക്കെ അതാ ബാഗ് എടുക്കാൻ വേണ്ടി അവിടുന്ന് വരുന്നുണ്ട്. അപ്പോ പോവുക, ബാഗ് എടുക്കുക, വണ്ടി കയറുക, ദില്ലി പോവുക. അതിന്റെ മുമ്പ് ഫുഡ് വെച്ചിട്ട് വണ്ടി കയറുക.
ദില്ലിയിൽ ചിലപ്പോ എത്തൂല. അവിടെ എന്തോ ഒരു കർഷകരെ കർഷകരെന്തോ ഹർത്താലെന്തോ ഉണ്ട് പറഞ്ഞു.
ആ നല്ല ബ്ലോക്കാട്ടോ പോണ വഴി. ആ പിന്നെ അത് മാത്രമല്ല, നാളെ നമ്മൾ കുത്തബ് മിനാർ പോകാന്ന് പ്ലാൻ ഉണ്ട്. അതുപോലെ ലോട്ടസ് ടെമ്പിളും പോകാനും പ്ലാൻ ഉണ്ട്. പോകണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താട്ടോ. അപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ കസോളിന് നേരെ ഡൽഹി പോവാണ്. അപ്പോൾ നമുക്ക് സരോജ് സരോജിനി മാർക്കറ്റൊന്നും പോകാൻ പറ്റില്ല എന്നാ തോന്നുന്നത്. വേറെ ഒന്നുമല്ല, നാളെ അവിടെ ഹർത്താലും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് ഡൽഹിയിൽ. അപ്പോൾ കുത്തബ് മിനാർ, ലോട്ടസ് ടെമ്പിൾ അങ്ങനെയൊക്കെ പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും പോകാൻ പറ്റില്ല എന്നാ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ട്രാവലർ കയറാൻ പോവാണ്. ഇവിടുന്ന് നേരെ നമ്മൾ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് അവിടുന്ന് നേരെ പോവാന്ന് വിചാരിക്കണേ. ഇനി ചിലപ്പോൾ മേ ബി ചിലപ്പോൾ പോകാൻ പറ്റും, അത്ര ഉറപ്പുള്ളൂ, ഉറപ്പില്ല, അത് കാരണമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ട്രാവലറിൽ കയറാൻ പോവാണ്. ചെക്കന്മാരൊക്കെ കയറിയിട്ടുണ്ട് ട്രാവലറിൽ, ലഗേജൊക്കെ മുകളിലും കയറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങള് കസോളിന് നേരെ ഡൽഹി പോവാണ്. എല്ലാവരും വണ്ടി കയറി. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ ടാറ്റ ബൈ. അപ്പോ നമ്മളിപ്പോ ഡൽഹി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് നല്ല ലേറ്റ് ആവും. ഇന്നെന്താ ഫാർമേഴ്സിന്റെ ഒരു എന്താ സമരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഡൽഹിയിൽ. അപ്പോ നല്ല ബ്ലോക്കും കാര്യങ്ങളാണ്. അപ്പൊ വളഞ്ഞു തിരിഞ്ഞിട്ടൊക്കെ നമ്മൾ പോണ്. അപ്പൊ നല്ല ലേറ്റ് ആവട്ടെ നമ്മള് ഡൽഹിയിലെത്താൻ. അപ്പൊ നമ്മൾ വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ടിട്ട് കാറ്റ് അടിക്കാനാ തോന്നുന്നുണ്ട്. ആ നേരം കൊണ്ട് ഇവിടെ ചെക്കന്മാര് ചായയും ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ കഴിച്ചവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മളിപ്പോ എവിടെ എത്തിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയുണ്ട് ഡൽഹിക്ക് ഒരു അമ്പത് കിലോമീറ്റർ. ആ റോഡൊക്കെ നോക്കി എന്ത് നീറ്റ്, എന്ത് രസാ പൈസ. എങ്ങനെ ഞങ്ങള് ഇപ്പോ നമ്മുടെ റെഡ് ഫോർട്ടിന്റെ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാനാണ് ഇപ്പൊ നേരെ പോണത്. ഡൽഹി എത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സരോജിനി മാർക്കറ്റ് പോയിട്ട് അവിടുന്ന് നമ്മൾ ഷോപ്പ് ചെയ്യാനാണ് പ്ലാന്. ഏ അല്ല, ആ ചിലപ്പോഴാ പോളൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർക്കറ്റാ പോവുക. അപ്പൊ ഞങ്ങള് നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ അസ്ലം ചിക്കനിൽ വന്നിട്ട് നമ്മുടെ ചെക്കന്മാരൊക്കെ അതാ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ടർ ചിക്കനും റൊട്ടിയാണ്, റൊട്ടി വരണുള്ളൂ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഉം Butter chicken. Oh guys, അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഷോപ്പിങ്ങിന് പോയി. നമ്മൾ അവിടെ അടുത്ത് തന്നെ ഉള്ള ഒരു എന്താ മീന ബസാർ പറഞ്ഞ ഒരു മാർക്കറ്റ് ഉണ്ട് ഡൽഹിയിൽ. അപ്പോൾ അവിടെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് അങ്ങനെ നമ്മൾ വീണ്ടും ട്രാവലറിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വാങ്ങിയ ഐറ്റംസ്. പിന്നെ അവിടുന്ന് ഫോണൊന്നും എടുക്കാൻ പറ്റില്ല. അവിടുന്ന് ഫോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിച്ചോണ്ട് പോകുന്നുള്ള ഇതുണ്ട്. നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ എത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് Manali വരെ പോയത് നമ്മൾ ഇതാ ഈ കാണുന്ന താര ട്രാവൽസിലാണ്. ഇത് പാക്കേജും കാര്യങ്ങളൊന്നും അല്ല,
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മൂപ്പരാളുടെ കൂടെയുള്ള യാത്ര.
ആ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് താര ട്രാവൽസ് ഡൽഹിയിലെ ഏഹ്, വിനോദ് ഭായി ആണ് നമുക്കിതൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്.
താര ട്രാവൽസ് വിനോദ് ചെയ്തത്. നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഇഷ്ടാനുസരണത്തിനൊക്കെ ആള് നമ്മൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും. ഹർത്താലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡൽഹിയിലുണ്ടെങ്കിലും നമ്മളെ സേഫ് ആക്കിയിട്ട് തന്നെ നമ്മുടെ ഡൽഹിക്ക് തിരിച്ചെത്തിച്ചെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബന്ധപ്പെടാം. ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി. നമ്മുടെ എല്ലാ ചെക്കന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, ആകെ കുറച്ച് പേര് എത്തിയിട്ടുള്ളൂ. ഇനിയും കുറേ പേര് വരാണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ എങ്ങനെയാണ് India gate അല്ലേ? അപ്പോൾ India gate നമ്മൾ ചിലപ്പോൾ പോവും. ഇപ്പം സമയം എന്തായാലും വൈകിട്ടുണ്ട്, അഞ്ചര ആയിട്ടുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് India gate കാണാൻ പറ്റുമെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ഞങ്ങളുടെ ലെഫ്റ്റിൽ അല്ല സോറി റൈറ്റിൽ കാണുന്നത് സ്റ്റേഡിയമാണ്. അത് കാണിച്ചു തരാൻ പറ്റിയില്ല. നമ്മുടെ ഡൽഹി I S എല്ലൊക്കെ നടക്കുന്ന സ്റ്റേഡിയം ആയിരുന്നു. നമ്മൾ India gate കണ്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ ലൈറ്റ് ഒന്നും വലിയ രൂപത്തിൽ ഇട്ടില്ല. കണ്ടോ, ഞാൻ ഈ കൈ വെക്കണോടത്താണ് നമ്മുടെ India gate. ആ ഓറഞ്ച് കണ്ടോ, ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് വരുന്നുള്ളൂ. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. India gate ഇപ്പൊ തെളിഞ്ഞു കാണും കേട്ടോ. ആ നമ്മുടെ India gate കാണുന്നത് ഇപ്പൊ കണ്ടിട്ടോ നമ്മുടെ India gate. ഓ അതാണ് നമ്മുടെ India gate. നൈറ്റിത്തെ വൈബ് ഇതാ. നൈറ്റിത്തെ രാത്രിയിൽ ഇങ്ങനെയാണ് നമുക്ക് India gate കാണാൻ കഴിയുക.
റൈറ്റില് India gate, ലെഫ്റ്റില് രാഷ്ട്രപതി ഭവൻ.
ആ ലെഫ്റ്റില് രാഷ്ട്രപതി ഭവനാണ് അറ്റത്ത്, അത് കാണാനില്ല. നമുക്ക് India gate കാണിച്ചു തരാം. അതാണ് നമ്മുടെ India gate. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇനി ട്രെയിൻ കയറാൻ നിൽക്കുകയാണ്. ബാക്കിലെ camera.
Guys, bye bye bye.
അപ്പോൾ ഇവിടെ ഇവിടെ നമ്മുടെ ഫോണ് സേഫും അല്ല. ആ പറയട്ടെ, കള്ളന്മാരുടെ ശല്യം കൂടുതലാണ്. അപ്പോൾ ഫോൺ എടുക്കില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ vlog. അപ്പോൾ എപ്പിസോഡൊക്കെ കഴിഞ്ഞു, Manali എപ്പിസോഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഹായ്, ടാറ്റ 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 ടാറ്റ, എല്ലാവരും ടാറ്റ. അവിടെ എല്ലാവരും ഒരു ബായ് കൊടുക്കടാ, ബായ് കൊടുക്ക്, ബായ് കൊടുക്ക്. കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡ് ലാസ്റ്റ് ഇത് bye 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 bye. ഒരു ബ്ലുപ്പ് അടിച്ച് അവസാനിപ്പിച്ചോ.